ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. റോമാലേഖനം എട്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യം, എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. വചനം പറയുകയാണ്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി. വിശുദ്ധ ബൈബിളിൽ യോസഫ് എന്ന് പറഞ്ഞ വ്യക്തിയെ തൻ്റെ സഹോദരന്മാർ കൊണ്ടുവന്ന് പൊട്ടക്കുഴിക്കകത്തിടുന്നു. അവിടെ നിന്ന് യോസഫിനെ വലിച്ചു കയറ്റി മിദ്യാന്യ കച്ചവടക്കാർക്ക് വിൽക്കുന്നു. അവിടെ നിന്ന് പോത്തിഫറിൻ്റെ വീട്ടിൽ ചെല്ലുന്നു. പോത്തിഫറിൻ്റെ വീട്ടിൽ നിന്ന് യോസഫ് കാരാഗ്രഹത്തിലാകുന്നു. ഇങ്ങനെ ഒത്തിരി സാഹചര്യങ്ങളിലൂടെ യോസഫ് കടന്നു പോകുന്നുണ്ട്. എന്നാൽ അതിൻ്റെ ആദ്യ ഭാഗം പറയുന്നു, യോസഫ് രണ്ട് സ്വപ്നം കണ്ടു. രണ്ട് സ്വപ്നം കണ്ട യോസഫ്, ഈ രണ്ട് സ്വപ്നവും വളരെ അനുഗ്രഹിക്കപ്പെട്ടതാണ്. പക്ഷെ താൻ ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധികളൊന്നും സ്വപ്നവുമായിട്ട് ബന്ധമില്ല. ഇവിടെ വചനം പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കും. ഈ യോസഫ് ഈ പ്രതിസന്ധികളെല്ലാം പിന്നത്തേതിൽ നന്മയായി തീർന്നു. യോസഫ് എത്തിയത് ഫറവോൻ്റെ കൊട്ടാരത്തിലാണ്. യോസഫ് മന്ത്രിയാകുന്നു. പ്രിയരെ, ദൈവത്തെ സ്നേഹിക്കുന്ന വിളിയുള്ള ഒരു വ്യക്തിയെ ആര് തകർക്കാൻ ശ്രമിച്ചാലും ഒരിക്കലും തകരത്തില്ല എന്ന് മാത്രമല്ല, ദൈവത്തിൻ്റെ വിളിക്കൊത്തവണ്ണം ദൈവം ആ വ്യക്തിയെ കൊണ്ടെത്തിക്കും. എന്നാൽ അവിടെ ഒരു വാക്ക് കിടപ്പുണ്ട്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക്. നമുക്ക് തോന്നാം, യോസഫ് ഫറവോൻ്റെ കൊട്ടാരത്തിൽ നിൽക്കുമ്പോൾ ഈ പതിനൊന്ന് സഹോദരന്മാരും യോസഫിൻ്റെ അടുക്കൽ വരുന്നുണ്ട്. അവിടെ ക്ഷാമം ഉണ്ടായപ്പോൾ വാസ്തവത്തിൽ വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം, അവർക്കും വിളിയുണ്ടല്ലോ, അവർക്ക് തിരഞ്ഞെടുപ്പുണ്ടല്ലോ. യോസഫ് ഫറവോൻ്റെ കൊട്ടാരത്തിൽ വന്ന് മന്ത്രിയായതുകൊണ്ടല്ലേ ക്ഷാമം വന്നപ്പോൾ അവർ വന്ന സമയത്ത് അവർക്ക് ആഹാരം കൊടുക്കുകയും, മാത്രമല്ല ഈ എഴുപത് പേരുമായിട്ട് മിസ്രൈമിലോട്ട് വരുമ്പോൾ എവർക്കും വരാൻ സാഹചര്യം ഒരുങ്ങി. അങ്ങനെ ചിന്തിച്ചാൽ നിശ്ചയമായിട്ട് നമുക്ക് തോന്നാം, എവർക്കും വിളിയുള്ളതാണ്, എവർക്കും അത് അനുഗ്രഹമായി. മിദ്യാന്യ കച്ചവടക്കാർക്ക് യോസഫിനെ വിറ്റത് പതിനൊന്ന് സഹോദരന്മാർക്കും നന്മയായെന്ന് നമുക്ക് തോന്നാം. എന്നാൽ ഉൽപ്പത്തി പുസ്തകം അതിൻ്റെ അൻപതാം അധ്യായത്തിനകത്ത് യോസഫിൻ്റെ സഹോദരന്മാർ വന്ന് യോസഫിൻ്റെ കാൽക്കൽ വീണ് കരയുന്നുണ്ട്. കരയുന്ന സമയത്ത് അവർ പറയുകയാണ്, ഞങ്ങളിതാ നിനക്കടിമകൾ. ആ സമയത്ത് യോസഫ് പറയുകയാണ്, യോസഫ് അവരോട്, നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാൻ ദൈവത്തിൻ്റെ സ്ഥാനത്തിരിക്കുന്നുവോ?
നിങ്ങൾ എൻ്റെ നേരെ ദോഷം വിചാരിച്ചു, ദൈവമോ ഇന്നുള്ളതുപോലെ ബഹുജനത്തിന് ജീവരക്ഷ വരുത്തേണ്ടതിന് അതിനെ ഗുണമാക്കി തീർത്തു. യോസഫ് പറയാണ്, നിങ്ങളെനിക്ക് ദോഷത്തിനായിട്ട് ഒരു സമയത്ത് ചെയ്തു, പക്ഷേ ഒത്തിരി പേർക്ക് അതൊരു നന്മയാകേണ്ടതിന് ദൈവം എനിക്കത് ഗുണമായിട്ട് തീർത്തു. എന്നാൽ അതിൻ്റെ മുകളിൽ യോസഫ് പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ എൻ്റെ കാൽക്കൽ വീണ് കരഞ്ഞിട്ടോ നമസ്കരിച്ചിട്ടോ കാര്യമില്ല. കാര്യം ഞാൻ ദൈവത്തിൻ്റെ സ്ഥാനത്തല്ല, ഞാൻ സാധാരണ ഒരു മനുഷ്യനാണ്. എന്നെ ദൈവം തിരഞ്ഞെടുത്തു, എന്നെ ദൈവം ആക്കി വെച്ചെടുത്ത് ഞാൻ നിൽക്കുന്നു. നിങ്ങൾക്കും വേണമെങ്കിൽ ഈ ദൈവത്തിൻ്റെ സന്നിധിയിൽ നെടുമ്പാടെ വീഴാം, ഞാനല്ല ഒരു മനുഷ്യനെ രക്ഷിക്കുന്നത്. പ്രിയരെ, ഈ സന്ദേശം കേൾക്കുമ്പോൾ നിർണയപ്രകാരം വിളിയുള്ളത് ഈ ലോകത്തിൽ നിന്നുകൊണ്ട് നോക്കുമ്പോൾ നമുക്ക് പലരെയും കാണുമ്പോൾ തോന്നും നിർണയപ്രകാരം വിളിയുണ്ടെന്ന്. ഇല്ല പ്രിയരെ, ദൈവത്തിൻ്റെ വിളിയുള്ളതിനെ യോസഫിനെ ദൈവം കൊണ്ടുവന്ന് നിർത്തിയതുപോലെ സഹോദരന്മാരും വന്നിട്ടുണ്ട്. പക്ഷേ യോസഫിൻ്റെ അസ്ഥി, യോസഫ് പറഞ്ഞു, നിങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ എൻ്റെ അസ്ഥികളൂടെ കൊണ്ടുപോകണം. ഈ സഹോദരന്മാരെക്കുറിച്ച് അങ്ങനെ ഒന്നും പറയുന്നില്ല. അവരെക്കുറിച്ച് പിന്നത്തെ കാര്യങ്ങൾ ഒന്നും നമുക്കറിയാൻ പറ്റുന്നില്ല. ഈ സന്ദേശം കേൾക്കുമ്പോൾ ഉയരത്തിലുള്ള വിളിയുള്ളതിനെ, തെരഞ്ഞെടുപ്പുള്ളതിനെ തക്ക സമയത്ത് ദൈവം ഒരുക്കുമെന്ന് വിശ്വസിച്ച് ഉയരത്തിലുള്ളത് മാത്രം കണ്ടുകൊണ്ട് ലോകത്തിലുള്ളതിനെ കുടഞ്ഞു കളഞ്ഞ് നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.